ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വ്ളോഗാണ്. എല്ലാവർക്കും തോന്നുന്നുണ്ട് ഇതെന്താണ് കാണിക്കുന്നതെന്ന്. ഞങ്ങൾക്ക് മൺഡേ ഒരു ചെറിയൊരു യാത്രയുണ്ടായിരുന്നു ചേർത്തലയിലോട്ട്, നമ്മുടെ തുറവൂർ. ഞങ്ങൾ സാധാരണ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ വേണ്ടി വരാറില്ല, മുക്കാൽ മണിക്കൂർ അടുത്താണ് ഇതിനു മുമ്പൊക്കെ പോയി വന്നിരിക്കണത്. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഒമ്പതരക്ക് കയറി ഞങ്ങൾ പതിനൊന്നേ മുക്കാലായി തുറവൂർ എത്തിയപ്പോഴത്തേക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, അതിലേ കൂടി പോണവർക്ക് അറിയാമായിരിക്കും. മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതുകൊണ്ട് പണിക്കാരുടെയും വണ്ടി അവരുടെ ക്രെയിൻ, അവരുടെ വലിയ ഹെവി വെഹിക്കിൾസിൻ്റെയും അവരുടെ ഐറ്റംസൊക്കെ ഇറക്കി വെച്ചതുകൊണ്ട് ഒരുപാട് ഒരു ഭാഗം അവർ മറച്ച് വെച്ചിട്ടാണ് ബാക്കി സൈഡിൽ കൂടി ആ വണ്ടി വിടുന്നത്.
കാരണം അവിടെ അടുത്ത്
അതോ റോഡിൻ്റെ അവസ്ഥ ശോചനീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശോചനീയമാണ്. കുണ്ടും കുഴിയും, വലിയ എന്ത് വലിയ കുഴിയാണെന്നറിയോ. ആദ്യമായിട്ട് വരുന്നവർക്ക് ആ കുഴിയിൽ വീണ കാര്യം തീർന്ന്. ഒന്ന് മറിഞ്ഞ് വീണ് വല്ല വണ്ടി ഇടിച്ച് അവരുടെ കാര്യം പോക്കാണ്. പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ വന്നവർക്ക് നടുവേദനയും. കാരണം ഇത്ര നേരം ഈ കുടുങ്ങി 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 പോയി കഴിഞ്ഞാൽ കാര്യം പറയണ്ടല്ലോ. ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും എടുക്കണമെന്ന് ഓർത്തു. കാരണം എന്ത് കഷ്ടമാണ് ആ റോഡിൻ്റെ അവസ്ഥയെന്ന് നോക്കിയേ. അവിടങ്ങളിൽ പണി നടക്കുന്നതുകൊണ്ട് ഈ സ്ഥലം കുറവല്ലേ, അപ്പോൾ ഈ വലിയ വണ്ടികളൊക്കെ പോകണോണ്ട് സൈഡിലുള്ള കടകളൊക്കെ മോശമായിട്ടിരിക്കണം. എല്ലായിടത്തും ഈ ചെളിവെള്ളം, വലിയ കുഴികളാണ്. അപ്പം അതിൽ കൂടി വണ്ടി ഒന്ന് കയറി വരുമ്പോൾ മഴ പെയ്താൽ ആ റോഡ് ഫുള്ളും കുഴിയും കുഴിയും കുളവുമാണ്. അപ്പം അതുകൊണ്ട് വണ്ടി അതിനകത്തൂടി കയറി വരുമ്പോൾ അതിനകത്ത് ചെളിവെള്ളങ്ങളെല്ലാം ആ റോഡിൻ്റെ സൈഡിലെല്ലാ ഷോപ്പിലോട്ടും തെറിച്ച് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കണം. എന്തൊരു ഹോട്ടലുകളാണെന്നറിയോ. ഞാൻ ആലോചിക്കണേ അവിടെ ഇരുന്ന് എങ്ങനെ ഫുഡ് കഴിക്കുമെന്നാലോ ആൾക്കാർ. ഒന്ന് പോയി വന്നപ്പോൾ തന്നെ മേ മുടിയിലൊക്കെ നിറച്ചും ഇങ്ങനെ കീല് പോലെയാണ് പൊടിയിരിക്കണത്. ദുരിതപൂർണ്ണമായ യാത്രയായിപ്പോയി ചേർത്തലക്ക് പോയത്.
പണി നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതാന്നേ. വലിയ അതിരാവിലെ പോയി കഴിഞ്ഞാൽ ബ്ലോക്കില്ല.
ഭയങ്കര
ഒരു പ്രാവശ്യം പോയിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നത് എന്താണ്, ഒരു ഉച്ച
നാല് മണി കഴിഞ്ഞ ശേഷമാണ് തിരിച്ചു വന്നത്. എന്തൊരു തിരക്കായിരുന്നെന്നറിയോ. കാരണം നല്ല ഒരു വഴി ഒരു ലൈനായിട്ട് പോകുന്ന പോകേണ്ട വണ്ടികൾ നാല് ലൈനായിട്ടാണ് ഒരു വൺ വേയിലൂടെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ഇടയ്ക്ക് ആംബുലൻസ് രണ്ട് പ്രാവശ്യം വന്നു. അയ്യോ ദൈവത്തിനറിയാം എങ്ങനെയാണ് ആംബുലൻസ് ഒന്ന് കയറിപ്പോയെന്ന്. കാരണം ഇത്രയും ബ്ലോക്കിൽ കിടക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ് നമുക്ക് ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. അതിൻ്റെ ഇടയിൽ കൂടി ഇടയിൽ കൂടി എടുത്ത് പോവണ്ടേ. ഇവിടേക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കണ കാര്യം തന്നെ കഷ്ടമാണ്. കാരണം ഈ റോഡിൻ്റെ അവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ പറയണത്, വേറെ അതും കൊണ്ടല്ല. ഇത് കണ്ടില്ലേ, ഭയങ്കര പൊട്ടിയും പൊളിഞ്ഞെന്നാൽ അവർ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എന്തെങ്കിലും ക്ലീൻ ചെയ്ത് എന്തെങ്കിലും അത് താൽക്കാലികമായി എന്തെങ്കിലും പരിഹാരം ഒപ്പിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ദുരിതപൂർണ്ണമായ യാത്ര. എനിക്ക് മതിയും കൊതിയും കെട്ടു ആ വഴി പോയത്. ഈ വീഡിയോ കാണുന്ന ചേർത്തലക്കാരോ അല്ലെങ്കിൽ ആ വഴിക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാനിവിടെ ഇങ്ങനെ അധികം പോവാറില്ല. അല്ല, പോയപ്പോൾ ഉള്ള എനിക്ക് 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 സംഭവം എനിക്ക് മനസ്സിലായ കാര്യമാണ് കുഴിച്ചത്. കാരണം എന്ത് വലിയ കുഴിയാണ്. വലിയ വണ്ടികൾക്കൊക്കെ പോകുമ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല. ചെറിയ കാറുകാർക്ക് ടൂ വീലറിനൊക്കെ പോകുമ്പോഴായിരിക്കും ആ കുഴിയിൽ വീണ് കഴിഞ്ഞാൽ അപകട സാധ്യത കൂടുതൽ ചെറിയ വണ്ടികൾക്കായിരിക്കും. ചിലപ്പോൾ ഒന്ന് കുഴിയിൽ നിന്ന് എടുത്ത് നമ്മൾ നേരെ റോഡിലോട്ട് എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ബാക്കിൽ നിന്ന് വണ്ടി വന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സൈഡിൽ നിന്നൊക്കെ you turn എടുത്തും വലിയ വണ്ടികളൊക്കെ വരുന്നത് കൊണ്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ബ്ലോക്കായിപ്പോയി.
ഭയങ്കര കഷ്ടം തന്നെ.
അയ്യോ, ഇരുന്നിരുന്നിരുന്ന് കാല് വേദനയായി അവസാനം. ഭാഗ്യത്തിന് ഇളയ കുഞ്ഞുങ്ങൾ ഭാഗ്യത്തിന് ഉറങ്ങിയിട്ട് അതുകൊണ്ട് രക്ഷയായി. അല്ലെങ്കിൽ ഭയങ്കര അവരെ നമുക്ക് ഇരുത്തിക്കൊണ്ടുപോകൽ ബുദ്ധിമുട്ടാണ്. രാവിലെ പോയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ടുപേരും നല്ല കരച്ചിലായിരുന്നു, ബഹളവും. കാരണം നല്ല വെയിലല്ലേ, ചൂടെടുത്തിട്ട് ഈ ഒരു കണക്കിനാണ് അവിടെ എത്തിച്ചത്. ഭാഗ്യത്തിന് തിരിച്ചു വന്നപ്പോഴത്തേക്കും അവർ ഉറങ്ങുമായിരുന്നു. മൂത്ത കുട്ടി മാത്രമേ, റൂഹ മാത്രമേ എണീറ്റിരിക്കുന്നുണ്ടായുള്ളൂ. ദേ പിന്നെയും ബ്ലോക്കാണ്. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതിയെന്നായിരുന്നു വണ്ടി കയറി ഇരുന്നിട്ട്. വണ്ടിയാണെങ്കിൽ മുമ്പിലത്തെ വണ്ടികളാണെങ്കിൽ നീങ്ങണമില്ല. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ബോറടിക്കണം. മൂത്ത ആൾക്കാണെങ്കിൽ ബോറടിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മോളെ ഫ്രണ്ടിലുള്ള വണ്ടികളുടെ നമ്പർ നോക്കുക, അല്ലെങ്കിൽ വണ്ടികൾ എത്ര വൈറ്റ് കാറുണ്ടെന്ന് എണ്ണി എടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം കുറേ നേരമായില്ലേ ഇരിപ്പ് തുടങ്ങിയിട്ട്, നമുക്കൊന്നും ചെയ്യാനും പറ്റണില്ല. ഒന്നിറങ്ങി ചായ കുടിക്കാൻ പോലും പറ്റില്ല. കാരണം അവിടെ നിന്നും ആ വഴിയിൽ നിന്നും അങ്ങനെ റെസ്റ്റോറൻറ്റുകളോ ഹോട്ടലുകളോ കണ്ടില്ലായിരുന്നു. പിന്നെ ഈ വണ്ടി ബ്ലോക്ക് ആയതുകൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് തിരിച്ച് നമുക്കതിൻ്റെ ഇതിലേക്ക് കയറാൻ പറ്റണതെന്ന് പറയാൻ പറ്റില്ലല്ലോ. നടുഭാഗത്ത് മേൽപ്പാലം പണിയാൻ വേണ്ടി കുറച്ച് സൈഡ് ഇങ്ങനെ മറച്ച് വെച്ചേക്കാണ്. ബാക്കി രണ്ട് സൈഡിൽ കൂടിയാണ് വണ്ടി വിടുന്നത്. അതിൻ്റെ ആണെങ്കിൽ ആ ഓരോ സൈഡിലെയും പകുതി ഭാഗമോളം കുഴിയാണ്. അപ്പോൾ അതേ ബ്ലോക്കായി കിടക്കുവാണ് കേട്ടോ അങ്ങനെ. പിന്നെ ഞങ്ങൾ രാവിലെ പോയപ്പോൾ ഞങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് ഫാസ്റ്റ് ട്രാക്കിൻ്റെ അത് സ്കാൻ ചെയ്തിട്ടത് എടുക്കുന്നുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ക്യാഷായിട്ട് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ടി വന്നു. അത് ഞങ്ങൾ പറയണായിരുന്നു, ഈ ദുരിതം ഈ ഇങ്ങനത്തെ പൊട്ട വഴി കൂടി, കുണ്ടും കുഴിയുമായ പൊട്ട വഴി കൂടി പോകാനായിട്ടാണ് ഇവർ ഈ നൂറ് രൂപ ഈ ടോള് പിരിക്കണത് എന്തിനാണെന്ന് ഞാൻ ഞങ്ങൾ ആലോചിക്കുന്നത്. ഒരു കാര്യമില്ല വെറുതെ. അല്ലെങ്കിൽ നല്ല റോഡായിരിക്കണം. ഇത്ര ടോളൊക്കെ പിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല റോഡായിരിക്കണം ജനങ്ങൾക്ക് നൽകേണ്ടത്. നമ്മൾ ടാക്സ് കൊടുക്കണം, ഈ പൊട്ട വഴി കൂടി പോവുകയും വേണം. എന്നിട്ടോ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സർക്കാർ തരുമോ ക്യാഷ്? ഈ ടോളടിച്ച പൈസ നമുക്ക് തിരിച്ചു തരില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോവും. എന്ത് കാലമാണല്ലേ നമ്മുടെ. ഇനി ഇനി പുതിയ നിയമങ്ങൾ വരണം. കാരണം എന്താണ്, നമ്മൾ ടോളും നമ്മൾ ടാക്സൊക്കെ അടച്ചല്ലേ നമ്മൾ ഈ റോട്ടിൽ കൂടി പോകുന്നത്. അത് വെറുതെ അല്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ വണ്ടി കുഴി റോഡിൻ്റെ പ്രശ്നം മൂലം, അതായത് കുഴിയിലോ എന്തെങ്കിലും പറ്റി റോഡിൻ്റെ നന്നാ ചീത്ത, അതായത് റോഡിൻ്റെ നല്ല അവസ്ഥ അല്ലാത്തതുകൊണ്ട് കുഴിയിലെന്തെങ്കിലും വീണ് എന്തെങ്കിലും അപകടമോ എന്തെങ്കിലും മാനഹാനി എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഫുൾ ചികിത്സാ ചിലവ് ഗവൺമെൻറ് ഏറ്റെടുക്കണം. കാരണം ടാക്സ് കൊടുക്കണതല്ലേ, അവർക്ക് നന്നാക്കാൻ പാടില്ലേ? നേതാക്കന്മാർ പൈസ ടാക്സ് പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അല്ല, ടാക്സ് പിടിക്കും, നമ്മൾ ഗവൺമെൻറ്റിന് കൊടുക്കും. നേതാക്കന്മാർ റോഡ് പണിയാനുള്ള പകുതി പൈസയും കീശയിലാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ബാക്കി പൈസക്ക് തൊട്ടി തൊടിയിച്ച് റോഡുണ്ടാക്കും. ഇതാണ് ഈ റോഡിൻ്റെ ഈ മെയിൻ അവസ്ഥക്ക് കാരണം. പണിയുന്നവർക്ക് സത്യസന്ധത വേണ്ടേ? അവരും വിചാരിക്കണ്ടേ ഞങ്ങളും പോകേണ്ട വഴിയാന്നുള്ളത്. ഇപ്പം എന്ത് ചെയ്യുമ്പോഴും, ഇപ്പം എന്ത് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും എന്ത് ജോലി ചെയ്യുമ്പോഴും ആ ചെയ്യണവർ തങ്ങൾക്കും കൂടി വേണം, അല്ലെങ്കിൽ തൻ്റെ മക്കൾക്കും കൂടി ഉപയോഗിക്കാമെന്നുള്ളൊരു പോ ഒരു ഒരു ചിന്ത. അതായത് ആരെയും നശിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളൊരു മനോഭാവം, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ആരും ഇങ്ങനത്തെ പണിക്ക് നിൽക്കില്ല. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ചിലപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് വാഹനങ്ങൾ പോകണോണ്ടായിരിക്കും. പക്ഷേ എങ്ങനെയാണെങ്കിലും റോഡ് നന്നായിട്ട് പണിത് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കും. കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും പിന്നെയും അധികം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇതിപ്പോൾ മര്യാദക്ക് പണിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ റോഡൊക്കെ ഇത്ര മോശമായിട്ടിരിക്കുന്നത്. ഈ ബ്ലോക്കിൽ കൂടി കിടന്നപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെ ഇടയ്ക്ക് ചില ആൾക്കാർ നടന്ന് പോകുന്നുണ്ട്, സൈക്കിളൊക്കെ പോകുന്നുണ്ട്. ദൈവമേ, എങ്ങനെ പോകുന്നു എന്ന് ആലോചിക്കണം. കാരണം ഇത്രയും വലിയ ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് ഈ കുഴികളുടെ ഇടയ്ക്ക് വലിയ വാഹനങ്ങൾ വന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് ചെറിയ വാഹനങ്ങൾക്ക് സുരക്ഷിതമായി സുരക്ഷിതമായ യാത്രയായിരിക്കും അല്ല ഈ വഴി കൂടി എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എങ്ങനെയാണ് എപ്പോഴാണ് നമ്മ ഒന്ന് കുഴിയിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് തിരിച്ചെടുത്ത് കുഴിയിൽ പോവാതെ ഒന്ന് വളച്ചെടുത്ത് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അപ്പുറത്തുനിന്ന് വലിയ വണ്ടി വരുന്നത്. നമ്മുടെ ചെറിയ ഇട റോഡുകളിലൊക്കെയാണ് കാര്യം പോട്ടെ എന്ന് നോക്കുക. ഇത് മെയിൻ ബൈപ്പാസ് വഴിയല്ലേ, എന്നിട്ട് പോലും അവസ്ഥ ഇതാണ്. ഫുൾ ചെളിയാണ് റോഡ് മൊത്തം, ചെളിയും കുഴിയും മഴയും മണ്ണും ഒക്കെ ആയിട്ട് ഇങ്ങനെ അലമ്പായി കിടക്കണേണ്. എന്ത് വൃത്തിഹീനമാണല്ലേ നമ്മുടെ റോഡ്. ഈ വഴിക്ക് ഇപ്പോൾ വല്ല മന്ത്രിയോ പ്രൈം മിനിസ്റ്ററോ നമ്മുടെ മുഖ്യമന്ത്രിയോ വല്ലതും പോകണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്താനെ. നാട്ടുകാരും ജനങ്ങൾക്കാണ് അവർ സേവിക്കേണ്ടത്, അല്ലാതെ മന്ത്രിമാരെ അല്ല.
Hi friends, everyone, please subscribe to our YouTube channel.